ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ സൺഡേ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വളരെ കൺഫ്യൂഷനോടുകൂടി ഒരുപാട് ചിന്തിച്ച് ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അത് ഒരുപാട് ചിന്തിച്ച് ചെയ്യേണ്ട കാര്യം തന്നെയാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് വേണം പറയാൻ. ഒരുപാട് ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ വെറുതെ നിസ്സാരമായി തള്ളിക്കളഞ്ഞ് ഒരു തമാശ രൂപത്തിലൊക്കെ നമ്മൾ ആ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ചിന്തിക്കേണ്ട സ്ഥലത്ത് ചിന്തിക്കാതെയും ചിന്തിക്കാതെ എടുക്കേണ്ട തീരുമാനങ്ങൾ പെട്ടെന്നതിന് ഒരു തീരുമാനം കാണണം, അതങ്ങനെ തീരുമാനം എടുക്കണം, അങ്ങനെയുള്ള സന്ദർഭത്തിൽ ചിന്തിച്ച് സമയം കളയുന്ന ആളുകളെ കാണാം. ഇപ്പോൾ ഒരു ഫോൺ എടുക്കണമെന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ അയ്യോ എത്ര ആളുകളോടാ ചോദിക്കണത്, ഒരുപാട് സെർച്ച് ചെയ്ത് ആ ഫോണിൽ എന്തൊക്കെയാണ് കുറവ് കൂടുതൽ ഇതെല്ലാം നോക്കി എന്തോരം ദിവസങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഓരോരുത്തർ ഫോൺ എടുക്കുന്നത്, ഇല്ലേ? നമ്മളങ്ങനെ തന്നെയല്ലേ? പക്ഷേ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും വളരെ ബാലിശമായിട്ടുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. അത് തന്നെയാണ് പലരുടെയും ജീവിതത്തിൽ വരുന്ന ഏറ്റവും വലിയ പരാജയങ്ങളെന്ന് പറയാം. അപ്പോൾ വേണ്ട സ്ഥലത്ത് ചിന്തിക്കുക, എന്നിട്ട് തീരുമാനം എടുക്കുക. അപ്പോൾ വേണ്ടതും വേണ്ടാത്തതും അതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ തിരിച്ചറിയാതെ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തികളുടെ ജീവിതമാണ് പരാജയമായി പോകുന്നതെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ ഇത്തിരി നേരത്തെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ ജോലികൾ വേഗം അങ്ങോട്ട് തീർക്കണം. നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ ചെയ്യാൻ തോന്നുന്നു. അതുകൊണ്ടാണ് ഭൂരിഭാഗം ജോലികൾ ചെയ്ത് തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കണ ബുധനാഴ്ചയാണേ. അപ്പോൾ ഈ ചൊവ്വാഴ്ച രാത്രിയിലെ ഞങ്ങളുടെ ഈ നാട്ടിൽ എല്ലാ ലൈനുകളും കറണ്ടില്ലാതെ രാത്രി ഒരു മണിയായിട്ടും കറണ്ട് വരണില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾക്ക് വീട്ടിൽ ഇൻഡ ഇൻവെർട്ടർ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഭൂരിഭാഗം വീടുകളിൽ ഇൻവെർട്ടർ ഇല്ല. അങ്ങനെ പപ്പ ഏതായാലും എഴുന്നേറ്റ് ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നിട്ട് അവരാരും അറ്റൻഡ് ചെയ്യണില്ല. ഫോൺ എടുത്തെന്തോ മാറ്റി വെച്ചേക്കണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഏതായാലും പപ്പ ഒരു മണിയായപ്പോഴത്തേക്ക് ഒറ്റയ്ക്ക് തന്നെ ആ ഓഫീസിൽ ചെന്ന് രണ്ട് പേരെ കൂട്ടിക്കൊണ്ട് വന്ന് ഇത് ലൈനൊക്കെ ശരിയാക്കി കറണ്ട് വന്നു. അപ്പോൾ പപ്പ പോയതൊന്നും ഞങ്ങൾ ആരും അറിഞ്ഞില്ല കേട്ടോ. പപ്പ പോയി വന്ന് ലൈനൊക്കെ ശരിയായി. അത് കഴിഞ്ഞിട്ടാണ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ അവരെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ നേരിട്ട് അങ്ങോട്ട് പോയി അങ്ങനെ അവരെ കൂട്ടിക്കൊണ്ട് വന്ന് ശരിയാക്കി. അപ്പം നമ്മളുടെ വീട്ടിലെ കഞ്ഞിക്കലം, ചായപാത്രം, ഈ രണ്ട് സാധനങ്ങൾ കറ പിടിക്കുന്ന സാധനങ്ങളാണ്. കാരണം നമ്മൾ ഡെയിലി അതിനകത്ത് ഒരേ ഒരു ഒരേ പാത്രങ്ങളിൽ തന്നെ ആയിരിക്കുള്ളൂ ഈ കഞ്ഞി വെക്കുന്നതും ചായ ഇടുന്നതും. അത് എല്ലാ ദിവസവും പോകുമ്പോൾ ഓരോ ലെയർ ലെയർ ലെയറായിട്ട് അതിൽ കറ പിടിക്കും. അത് നമ്മൾ കാണേയില്ല, ശ്രദ്ധിക്കാനേ പറ്റില്ല നമുക്ക്. കാരണം അത് വളരെ ലൈറ്റായിട്ടുള്ള ഒരു കറയായിരിക്കുള്ളൂ ഓരോ ലെയറും ഓരോ ദിവസം പിടിക്കണത്. അപ്പോൾ ഇത് ഇങ്ങനെ പിടിച്ച് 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 അവസാനം കറുത്ത കളർ നമ്മുടെ കണ്ണിൽ കാണുമ്പോഴായിരിക്കുള്ളൂ അയ്യോ കഞ്ഞിക്കലം അല്ലെങ്കിൽ ഈ ചായപാത്രം കുറേ കറ പിടിച്ചല്ല കഴുകുക. അപ്പോൾ പിന്നെ ഉരച്ച് തേച്ച് കഴുകി കൈ നശിക്കും നശിക്കും. അതിലും ഭേദം എല്ലാ ദിവസവും ഇപ്പം ഞാൻ കാണിച്ചതുപോലെ സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് ചായപാത്രങ്ങൾ ചായ നമ്മൾ കുടിക്കുന്നതും ഉണ്ടാക്കുന്നതും അതുപോലെ കഞ്ഞിക്കലം ഇത് ഉള്ളിൽ നന്നായിട്ട് തന്നെ സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് എല്ലാ ദിവസവും ഒന്ന് പതിയെ തേച്ചാൽ മതി. ആ ചെറിയൊരു കറയുടെ ആ ഒരു ലെയർ പോകും. നമ്മൾ ഒട്ടും ബലം പ്രയോഗിക്കേണ്ട. പക്ഷേ അത് സ്പോഞ്ച് വെച്ച് കഴുകിയാൽ പോകൂല. കാണുമ്പോഴേക്കൊന്നും തോന്നുകയില്ല, അതിലൊരു കറയുണ്ടെന്ന് തോന്നില്ല. അത് മീതൊക്കെ മീതെ ഓരോ ലെയർ എല്ലാ ദിവസവും പിടിച്ച് പിടിച്ചാണ് ഭയങ്കരമായിട്ട് അതിനെ കറുത്ത കളറാക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം, എപ്പോഴും നീറ്റായിട്ടിരിക്കണം. ഓരോ വീടുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കത് കണ്ട് ശീലം ഉണ്ടാവും. ചായപാത്രമൊക്കെ കറുത്തിരിക്കണത്, കഞ്ഞിക്കലത്തിൻ്റെ അകം കഴുകിയെടുത്താലും കറുത്തിരിക്കുന്നതൊക്കെ അതുകൊണ്ട്. അങ്ങനെ ഞാനൊരു തേങ്ങയൊക്കെ പൊട്ടിച്ച് അതൊക്കെ ചിരണ്ടിയെടുത്ത്, എപ്പോഴും പപ്പടം ഇങ്ങനെ പറയേ, ഇത് നമ്മൾ പലഹാരം ഉണ്ടാക്കുമ്പോൾ ഫ്രഷായിട്ട് തേങ്ങ പൊട്ടിച്ചെടുത്തിട്ട് ഉണ്ടാക്കുക എന്ന് പറയും. കാരണം നമ്മൾ പണ്ടുള്ള ആളുകൾ ഒരിക്കലും തേങ്ങ ചിരണ്ടിയിട്ട് വെക്കണ പരിപാടിയൊന്നുമില്ല. ഫ്രഷായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ ഈ തേങ്ങ മുറി ഇങ്ങനെ ചിലപ്പോൾ ചിരണ്ടാതെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. അത് പണ്ടത്തെ ആളുകൾക്ക് ഫ്രിഡ്ജൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വെക്കുന്ന തേങ്ങ അവർ കറികൾക്ക് മാത്രമേ എടുക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. കാരണം ആ തേങ്ങ എടുത്തിട്ട് നമ്മൾ പലഹാരം ഉണ്ടാക്കുമ്പോൾ ഈ തേങ്ങയുടെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് വരുമെന്നാണ് പറഞ്ഞത്. ഒരു യെല്ലോ ഷെയ്ഡ് വരും തേങ്ങക്ക്. അപ്പോൾ അത് വെളുത്ത പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൽ മഞ്ഞ കളർ കാണാതിരിക്കാനാണ് പലഹാരങ്ങൾക്ക് വെളുത്ത അത് ഫ്രഷായിട്ടുള്ള തേങ്ങ ഇടണമെന്ന് പറയണത്. മറ്റേത് നമുക്ക് തേങ്ങ ഈ മഞ്ഞൾ തേച്ചല്ലേ കറിയിലൊക്കെ അരക്കുക. അപ്പം അങ്ങനെ അരക്കുമ്പോൾ തേങ്ങക്ക് കളർ മാറുന്നത് അറിയില്ല. കാരണം കറിയിൽ മഞ്ഞൾ മുളകൊക്കെ ചേർത്ത്, അല്ലാണ്ടെങ്കിൽ മുളകില്ലെങ്കിൽ മഞ്ഞൾ എന്തായാലും കറിയിൽ ചേർത്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെ മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ചുണ്ടാക്കുമ്പോൾ ആ തേങ്ങയുടെ കളർ ചേഞ്ച് കാണൂല എന്നൊക്കെയാണ് പണ്ട് പപ്പട അമ്മ ഇങ്ങനെ പറയ പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക്. ഇപ്പോഴത്തെ കാലത്ത് ഫ്രിഡ്ജുണ്ട്, അങ്ങനെ തേങ്ങ ചീത്തയാകാൻ വഴിയില്ല. എങ്കിൽ തന്നെയും ഇങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഫ്രഷ് പൊട്ടിച്ചെടുത്ത തേങ്ങ വെച്ചിട്ടാണ് പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ റിച്ചാന് വേണ്ടിയിട്ട് ചിക്കൻ എടുത്തപ്പോഴേക്കും ഒട്ടും തന്നെ ചിക്കനില്ല. അത് നാല് ലെഗ് പീസ് മാത്രമേ ഉള്ളന്നേ. അപ്പോൾ അത് റൂബിക്ക് വേണ്ടി അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. പക്ഷേ റിച്ചാനാണെങ്കിൽ കൊടുക്കാനൊന്നും തന്നെ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ച് ഈ സൺഡേ നമുക്ക് ചിക്കൻ പോയി മേടിക്കേണ്ടി വരും, കാരണം അവർക്ക് തിരക്കുള്ള ദിവസമാണ്, കൊണ്ടുവന്ന് തരും, ലേറ്റായി പോകും. അപ്പം ഞാൻ വിചാരിച്ചു ആ ചിക്കൻ ലെഗ് പീസ് ഒന്നാമത് റൂബി ഭക്ഷണം കഴിക്കണില്ല. അപ്പോൾ പിന്നെ അതിനകത്തുനിന്ന് ഇത്തിരി മാംസം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത്, അതിവിടെ റിച്ചാനൊട്ടും ഇഷ്ടമല്ല എങ്കിൽ തന്നെയും വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഇത്തിരി മൈദപ്പൊടിയും ഉപ്പും മുട്ട ഒരെണ്ണം ഇടാൻ വേണ്ടിയുള്ള ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് പകുതി മുട്ട ഇട്ട്, ഒരു മുട്ടയുടെ പകുതിയാണ് ഇട്ടത്. എന്നിട്ട് ബാക്കി ഞാൻ റൂബിക്ക് കൊടുക്കാൻ വേണ്ടി അവിടെ എടുത്ത് വെച്ചത്. പക്ഷെ അത് കൊടുത്തുമില്ല, അത് കേടായി പോവുകയും ചെയ്തു അവിടെ മൂടി വെച്ചിട്ടേ. പിറ്റേ ദിവസമാണ് സ്മെല്ല് കേട്ട് നോക്കുമ്പോൾ ഈ സാധനം ഞാൻ ഫ്രിഡ്ജിലും വെച്ചില്ല, അത് കേടായിപ്പോയി. ആ അങ്ങനെ അതവിടെ മാരിനേറ്റ് ചെയ്ത് നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ച്. അപ്പോൾ ഇനി വന്നിട്ട് അതൊന്ന് ഫ്രൈ ചെയ്താക്കിയാൽ മതിയല്ലോ. പിന്നെ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാനുള്ള സാധനങ്ങൾ, പിന്നെ നമുക്ക് മാങ്ങ ഇട്ടിട്ട് ഇത് ചെമ്മീൻ കറി വെക്കണം, പിന്നെ മീൻ വറുക്കണം. അപ്പം അങ്ങനെ അത്രയും കാര്യങ്ങളാണ് എനിക്കിന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞ് ഞാൻ വെള്ളത്തിൽ കഴുകാനായിട്ട് എടുത്തിട്ട് പച്ചമാങ്ങ, സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഇത്രയും സാധനങ്ങൾ, ഇത്തിരി ഇഞ്ചി, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെള്ളത്തിലേക്കിട്ട്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം പണി ചെയ്ത് തീർത്തിട്ടാണ് പള്ളിയിൽ പോകാൻ ഞാൻ ഉദ്ദേശിച്ചേക്കണത്. അതുകൊണ്ട് തന്നെയും സ്പീഡായിട്ട് ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കണേണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെമ്മീനും മാങ്ങയും കൂടി മീൻകറി വെക്കണ പോലെ തേങ്ങമുളക് അരച്ചിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ താളിച്ചിട്ടപ്പോഴത്തേക്കും ആ വീഡിയോൻ്റെ കീഴിൽ അന്ന സ്റ്റീഫൻ വന്നിട്ട് എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ആ പുള്ളിക്കാരൻ നമ്മുടെ വീട്ടിലൊക്കെ വരുന്നതാണ്. അപ്പോൾ ആ പുള്ളിക്കാരി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ അകത്ത് താളിച്ചിടുമ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് ഒരു ഇത്തിരി ഇഞ്ചിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്തിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ചും കൂടി ചേർത്തൊന്ന് ഇട്ട് നോക്ക്, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ അത് പപ്പയുടെ അമ്മ വെക്കണ കറിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പപ്പയുടെ അമ്മ അങ്ങനെ ആണ് വെക്കണത്, അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ അന്ന പറഞ്ഞ് കേട്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച് അന്നനെ ഞാൻ ടെസ്സി എന്നാണ് കേട്ടോ വിളിക്കണത്. ഇതിനകത്ത് കാണുമ്പോൾ അന്ന സ്റ്റീഫൻ എന്നാണ് പേര്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതുപോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തേങ്ങ അരപ്പ് മുളകും മഞ്ഞളും ചേർത്ത് അരച്ചെടുത്തിട്ട് അതും കൂടി മിക്സ് ചെയ്ത്. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ചെമ്മീനിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് ഒന്ന് ചെറുതായിട്ട് വേവിച്ചിട്ടാണ് പിന്നെ ഈ അരപ്പൊക്കെ ചേർത്ത് മാങ്ങ ഇട്ടത്. ഈ മാങ്ങ എന്താണ് ഇങ്ങനെ വലിയ കഷ്ണങ്ങളായിട്ട് ഇടണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങ പെട്ടെന്ന് വെന്തലിയുന്ന മാങ്ങയാണ്. പിന്നെ പുളി കൂടി പോകില്ല. ഇത്രയും മാങ്ങ ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാലും അതിന് പുളി കുറവാണ്, വെറുതെ നമ്മൾക്കിങ്ങനെ തിന്നാൻ പറ്റിയ മാങ്ങയാണ്. അപ്പോൾ അത് കൊണ്ടാണ് നമ്മൾ കൂടുതൽ മാങ്ങ അതും വലിയ പീസായിട്ടൊക്കെ ഇടുന്നത്. കാരണം ചെറിയ പീസായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വെന്തലിഞ്ഞിങ്ങനെ കുറുകിപ്പോകും കറി. അപ്പോൾ ഇത് പീസായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ വലിയ പീസായിട്ട് ഇടുന്നത്. കുറച്ച് ഭാഗമൊക്കെ വെന്തലിഞ്ഞ് പോകാറുണ്ട്, എങ്കിലും ഒരിത്തിരിയായിട്ട് പീസ് ഇങ്ങനെ കിടക്കും, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അതും അവിടെ തിളപ്പിക്കാൻ ഇട്ടതിന് ശേഷം പിന്നെ മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ അത്ര നേരെ കിട്ടിയിട്ടുള്ളൂ. ഇനി അത് താളിച്ചിടാനോ മീൻ വറുക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളിൽ അത് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കുകയും ചെയ്യും നമ്മൾ പോയിട്ട് വരുമ്പോൾ. അപ്പോൾ മീൻ വറുത്തത് മീൻ വറുക്കാനുള്ളത് പുരട്ടി വെച്ചത് ഇവിടെ തന്നെ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ചിക്കൻ റിച്ചാനുള്ളത് അത് ഫ്രിഡ്ജിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ കാപ്പി നമുക്ക് വന്നിട്ട് കുടിക്കാനുള്ള കാപ്പി അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ റൂബിക്ക് ആ ചിക്കൻ ലെഗും റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പണി ചെയ്തിട്ട് ഞാനും റോജറും കൂടി പള്ളിയിലേക്ക് പോയി. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുർബാനക്കാണ് പപ്പ പോകുന്നത്. പപ്പ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. ഒരു ക്ഷീണം പോലെ തോന്നിയിട്ട് അങ്ങനെ വെളുപ്പിനെ അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്ക് മുൻപേ പപ്പ ഇവിടുന്ന് പള്ളിയിൽ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്ന് റിച്ചാർഡാണെങ്കിൽ ഇങ്ങനെ പഠിച്ച് രാത്രി ലേറ്റായിട്ടൊക്കെ കിടക്കണോണ്ട് രാവിലെയൊക്കെ താമസിച്ചിട്ടൊക്കെ തന്നെ എഴുന്നേക്കണത്. അപ്പോൾ ഒരു പാട്ട് കേട്ടിട്ടേ, ഒരു ക്യൂട്ടായിട്ട് കുഞ്ഞു പിള്ളേരുടെ പോലത്തെ ഒരു പാട്ട് കേട്ടിട്ട് എന്താണ് പപ്പ കാണുന്നതെന്ന് നോക്കി ഞാൻ വന്നതാണ് കേട്ടോ. അത് ആ പാട്ട് കേൾപ്പിച്ചാൽ അത് കോപ്പിറൈറ്റ് അപ്പം തന്നെ വരും. അതുകൊണ്ടാണ് ഞാൻ കേൾപ്പിക്കാഞ്ഞത്.
വാ, വന്നില്ലേ പൊന്നൻ? പൊന്നുമ്മ തിന്ന്, പൊന്നുമ്മ മുത്തിച്ച തിന്നപ്പാ, അമ്മയുടെ മുത്ത് തിന്നണില്ലേ? ദേ കിടക്കണപ്പാ, ദേ കിടക്കണ്. വായിലൊക്കെ വെച്ച് കൊടുക്കും, അതപ്പ തുപ്പിയിടും. ഇവിടെ മമ്മി വായിലൊരു കുഞ്ഞു കഷ്ണം വെച്ച് തരാം നമ്മുടെ മുത്തിന്. ഇന്നപ്പാ നമ്മുടെ പൊന്ന്, ആടാ കൊച്ചു തിന്നടാ, കൊച്ചു തിന്നടാ, കൊച്ചു തിന്നടാ. ചിക്കൻ ലെഗ് പീസ് കണ്ട് കഴിക്കാത്ത ഒരു ഡോഗ് ഉണ്ടെങ്കിൽ ഇവള് മാത്രമേ ഈ ലോകത്തുണ്ടാവും. വെള്ളമൊക്കെ വീഴണം ഇവിടെ തിന്നേ. അടാ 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 അടാ. അടാ, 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 ചടി വാഗോട്ട് പോയിട്ടതാ. ആ ഗ്യാപ്പിലങ്ങോട്ട് വെച്ച് കൊടുത്ത്. ഇത് ചിക്കൻ ലെഗിൻ്റെ ഈ ഒരു അറ്റമില്ലേ, അതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. അതായതുകൊണ്ടാണ് അവൾ കഴിച്ചത്.
അപ്പോൾ റൂബി കുഞ്ഞ് കുറേ ദിവസമായിട്ട് ഫുഡ് കഴിക്കാതെ കഴിക്കാതെ ഇരുന്നിട്ട് ഇന്നാണ് ഫുഡ് കഴിച്ചത്. കാരണമില്ലേ, അവൾക്ക് ഈ ചിക്കൻ്റെ ആ ലെഗിൻ്റെ എല്ലില്ലേ, അതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. അതിൽ ഇത്തിരി മാംസം ഉണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് മടിയാണ് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ അതിനകത്ത് നിന്ന് കുറച്ച് ചെത്തി ചെത്തി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് അതിലിങ്ങനെ ഇങ്ങനെ മാംസം ഇങ്ങനെ തടിച്ച് ഉരുണ്ടിങ്ങനെ ഒരറ്റത്തിരിക്കുന്നത് ഇല്ലല്ല, അത് അവൾക്ക് ഇഷ്ടമല്ല അങ്ങനെ ഇരിക്കണത്. അവൾക്ക് എപ്പോഴും ഇങ്ങനെ അതിൻ്റെ എല്ല് കൊടുക്കാനാണ് ഇഷ്ടം. സാധാരണ നിങ്ങൾ ചിലർ കമൻറ്റ് ഇങ്ങനെ ഇടാറുണ്ട്, എല്ലോട് കൂടി കൊടുക്കല്ലേ, കഴുത്തിൽ കെട്ടും, അതിൻ്റെ ഫ്ലഷ് മാത്രം വേവിച്ച് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് എല്ല് തിന്നാന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്തിരിയെങ്കിലും ചിക്കൻ അവൾ കഴിക്കണത്. ഇതുവരെയും അവൾക്ക് എല്ല് തൊണ്ടയിൽ കെട്ടിയിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. തൊണ്ടയിൽ കെട്ടിയാൽ ആ നിമിഷം തന്നെ അവൾക്കതിനെ മാറ്റാനുള്ളൊരു പ്രത്യേക കഴിവുള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഒരുപാട് ഡോഗുകൾ എല്ല് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ആളുകൾ പേഴ്സണലായിട്ട് പറഞ്ഞു തരാറുണ്ട്. പക്ഷേ ഇവൾ എങ്ങനെ തൊണ്ടയിൽ കുടുങ്ങിയാലും അപ്പം തന്നെ അത് അവൾക്ക് പെട്ടെന്നത് മാറ്റാൻ അറിയാം. ഇപ്പോൾ വയസ്സാറ് കഴിഞ്ഞില്ലേ, ഇന്ന് വരെയും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ അവൾ ഈ എല്ല് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ കുറേ അധികം ദിവസം കൂടി ഭക്ഷണം കഴിച്ചതാണ്. അത് നാലെണ്ണവും കഴിച്ച് നാല്, അത് ഇപ്പോൾ അതിൽ നിറയെ ഫ്ലഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവൾ തൊടൂല ചിലപ്പോൾ. ഇങ്ങനെ കണ്ടതുകൊണ്ട് അവൾ കഴിച്ച് അങ്ങനെ സമാധാനമായിട്ട് ഉറങ്ങിയൊരു ദിവസമായിരുന്നു അവൾ, വിശപ്പൊന്നുമില്ലാതെ. ഇത്രയും ദിവസം അവൾക്ക് ഒട്ടും തന്നെ ഭക്ഷണം വേണ്ട. രണ്ട് മുട്ടയൊക്കെ കൊടുത്താൽ പോലും അത് മുഴുവനായിട്ട് കഴിക്കൂല, ബാക്കി കളയാണ് ചെയ്യണത്. അപ്പം അങ്ങനെയൊക്കെ ഒരു ദിവസം, ഇന്നത്തെ ദിവസമാണ് അവൾ നന്നായിട്ട് ഫുഡ് കഴിച്ചത്. അപ്പോൾ അതേ നമ്മളുടെ ടെസി പറഞ്ഞ പോലെ തന്നെയും ഞാൻ ചെറിയ ഇത് ഇഞ്ചിയും ചെറിയുള്ളിയും വേപ്പിലയും കടുകും പൊട്ടിച്ചിട്ടാ, കടുക് പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് എല്ലാം കഴിഞ്ഞ് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് അതും കൂടി അതാണ് താളിച്ചിട്ടത്. അപ്പോൾ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ കറിയെല്ലാം തണുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ചൂടാക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അതിനകത്തേക്ക് ഇട്ട് നല്ലതായിരുന്നു. ഞാൻ ആദ്യം വെച്ചതിനേലും ടേസ്റ്റ് ഇങ്ങനെ വെക്കണത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ച് അടിപൊളിയായിട്ട് വെച്ച്. സാധാരണ ഞങ്ങളുടെ അമ്മ കടുക് പൊട്ടിക്കൂല, മഞ്ഞ കളറിൽ മുളകില്ലാതെ വെക്കുമ്പോഴേ കടുക് പൊട്ടിക്കുള്ളൂ. ഇതിൽ കടുക് പൊട്ടിക്കാറില്ല. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ അത് റെഡിയായി. ഇനി അടുത്തൊരു പണി നമ്മുടെ റിച്ചാർഡിൻ്റെ സ്പെഷ്യൽ ഡിഷ് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. അത് പുറത്ത് ഞാൻ വന്നപ്പോൾ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അതിനകത്തേക്ക് വേണ്ട പച്ചക്കറികൾ അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ സവാളയൊക്കെ ഇതുപോലെ ക്യൂബ് കണക്കെ കട്ട് ചെയ്ത് അതൊന്ന് വിടിയിച്ചൊക്കെ എടുത്തിട്ട് പിന്നെ ക്യൂബ് കണക്കെ തന്നെയും ക്യാപ്സിക്കം അതുപോലെ ക്യാരറ്റും ഇതിനകത്ത് ഇടുന്നുണ്ട്. ചെറിയ ക്യൂബ് പോലെ ആക്കിയിട്ട് ക്യാരറ്റും കൂടി ഇടും. അപ്പോൾ ഒരു പകുതി ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വളരെ കുറവാണ്, നമുക്ക് ചിക്കൻ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇത് ചിക്കൻ ലെഗ് പീസാണെന്ന് ഒരിക്കലും ഞാൻ വിചാരിക്കണില്ല. വെക്കുമ്പോൾ നമ്മൾ കുറേ നമ്മൾ ആ സമയത്തല്ലേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മറന്നുപോയി. അങ്ങനെ ചിക്കൻ ഉണ്ടല്ല എന്ന് വിചാരിച്ചാണ് എടുത്തത്. അപ്പോൾ പക്ഷേ സംഭവം ചിക്കൻ ലെഗ് പീസാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് എള്ള് റിച്ചാർഡിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ റോജറിനും ഞങ്ങൾക്കൊക്കെ കറി ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ വളരെ കുറച്ച് മാത്രമേ ഞാൻ അരിഞ്ഞെടുക്കണുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു പകുതി മാത്രം എടുത്തിട്ട് മാറ്റണേണ്. പിന്നെ ഒരു പച്ചമുളകും കൂടി ഒന്ന് ഇത് ചരിച്ച് കട്ട് ചെയ്തിട്ട് അതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു സാധനങ്ങളും ചേർക്കണ്ട, ഈ ചിങ്സിൻ്റെ ആ ഒരു മിക്സ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇത് മാത്രം കട്ട് ചെയ്താൽ മതി, അല്ലാതെ നമ്മൾ സോസ് കാര്യങ്ങളൊന്നും നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തൊന്നും എടുക്കണ്ട. ഈ ചിങ്സിൻ്റെ പൊടി ഒന്ന് വെള്ളത്തിലേക്ക് കലക്കി എടുത്തിട്ട് അത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലി ചിക്കൻ പെട്ടെന്ന് റെഡിയാക്കാം. പക്ഷേ ചില്ലി ചിക്കൻ എന്ന് കേൾക്കുന്നതേ റിച്ചാർഡിന് ഇഷ്ടമല്ല, ഇവിടെ ആർക്കും ഇഷ്ടമല്ല. നേരത്തേക്ക് റോജർ മാത്രമാണ് ചില്ലി ചിക്കൻ കഴിക്കാതിരുന്നത്. ഇപ്പോൾ ഇവരാര് റയൻ കഴിക്കും, കുഴപ്പമില്ല. റിച്ചാർഡിന് ഒട്ടും ഇഷ്ടമല്ല. നേരത്തേക്ക് റിച്ചാർഡും റയനും ഒക്കെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ റയൻ മാത്രമാണ് ചില്ലി ചിക്കൻ കഴിക്കണത്. അപ്പോൾ ഇത് ചിങ്സിൻ്റെ മിക്സ് വെച്ചിട്ട് ചെയ്തതാണെന്ന് പറയുമ്പോൾ റിച്ചാർഡ് കഴിച്ചോളും എനിക്ക് അറിയാം. കാരണം മമ്മി ഉണ്ടാക്കണതാണെന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് അപ്പം തന്നെ പറയും.
അപ്പോൾ ഏതായാലും മുന്നൂറ് എം എൽ വെള്ളമാണ് എടുത്തേക്കണത്. മുന്നൂറ് എം എൽ വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ പൊടി കലക്കേണ്ടത്. ഈ ചിക്കൻ കുറവായതുകൊണ്ട് തന്നെയും ഈ പൊടി കൂടുതലാണ് കേട്ടോ. ചിക്കൻ ഇരുന്നൂറ് ഗ്രാം വേണമെന്ന് അവർ എഴുതിയിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാമൊന്നും ഈ ചിക്കൻ ഇല്ല. എങ്കിലും അവർ പറഞ്ഞേക്കുന്ന അളവിനേക്കാളും കൂടുതൽ ക്യാരറ്റും സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആകുമ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയുടെ ഇത് ആയിക്കോളും എന്നുള്ള പ്രതീക്ഷയിൽ അത് മൊത്തത്തിൽ ഞാൻ കലക്കി. എന്നിട്ട് അത് വറുത്ത് കോരിയ അതേ എണ്ണ തന്നെ ഞാൻ വേറൊരു പാനിലേക്ക് ഒഴിച്ചിട്ട് ഇതിനകത്തേക്കാണ് ആദ്യം നമ്മൾ സവാളയും പച്ചമുളകും ക്യാരറ്റും കൂടി ഇട്ടിട്ട് വഴറ്റണത് കേട്ടോ. ക്യാപ്സിക്കത്തിന് ഇത്തിരി വേവ് കുറവായതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം ക്യാപ്സിക്കം ഇടണത്. കുറേ മാസങ്ങൾക്ക് മുൻപ് നമ്മൾ ചിങ്സിൻ്റെ മഞ്ചൂരിയൻ മിക്സാണ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഒരുപാട് ഇഷ്ടമായിരുന്നു റിച്ചാർഡിന്. അത് കുറേ അധികം കഴിച്ചിട്ടുണ്ട് ആൾ. അത് നമ്മൾ ഒന്നില്ലെങ്കിൽ ക്യാബേജ് അല്ലെന്നുണ്ടെങ്കിൽ കോളിഫ്ലവർ വെച്ചിട്ട് ഒരു കോഫ്ത മറ്റേ ഉണ്ട പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് അത് ഇട്ടിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത് കേട്ടോ. അത് വറുത്തെടുത്തിട്ടില്ലേ, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. അത് കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. ഇതാവുമ്പോൾ ചിക്കൻ പീസസ് അല്ലേ, അതൊന്ന് മാരിനേറ്റ് ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ട് ഇത് കുറേ കൂടി എളുപ്പമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ രണ്ടേ രണ്ട് പാക്കറ്റ് മാത്രമേ ഞാൻ മേടിച്ചേക്കുന്നത്. കാരണം അറിയില്ല, ഇത് ചി ചില്ലി ചിക്കൻ്റെ മിക്സ് ആയതുകൊണ്ട് ഇനി കഴിക്കോ കഴിക്കൂലേന്ന് അറിയില്ല. എങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേണ് ഞാൻ. അങ്ങനെ വറുത്ത ആ പീസുകൾ ഒന്ന് വിടിയിച്ചിട്ടതാണ് കേട്ടോ ഞാൻ. അത് ചിലത് കൂടി യോജി പിടിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ക്യാപ്സിക്കവും കൂടി ഇട്ട് ഉടനെ തന്നെ വറുത്ത ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്. അപ്പോൾ ഇതിനകത്ത് ഉപ്പ് ചേർക്കണം കേട്ടോ. ഇതുവരെയും നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ ചിക്കന് വേണ്ട ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്രേവിക്കും പീസസിനും വേണ്ടിയിട്ടുള്ള ഉപ്പ് ഈ ഒരു മിക്സിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർത്താൽ ഭയങ്കര ഉപ്പായി പോകും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കലക്കി വെച്ചത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്ത് തീ കുറച്ച് വെച്ചില്ലെന്നുണ്ടെങ്കിൽ വേകാതെ അത് കട്ടായി പോകും. കാരണം ഇതിനകത്ത് പൊടിയെല്ലാം കലക്കിയിട്ടുണ്ടല്ലോ കുറുകി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് പിന്നെ ഈ വെജിറ്റബിൾസ് വഴറ്റുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കണം. വെന്ത് കുഴഞ്ഞു പോയാൽ പോയി, പിന്നെ ഇതൊക്കെ കൊള്ളൂല. നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ ഇരിക്കണം. ആ രീതിക്ക് വേണം വഴറ്റിയെടുക്കാൻ. കുറേ അധികം നേരമിട്ട് വഴറ്റിയെടുത്ത്. പിന്നെ ഈ ക്യാരറ്റ് ഉള്ളതുകൊണ്ടാണ് ഒരിത്തിരി കൂടി നേരം ഞാൻ ഇട്ടത്. അത് കുഴപ്പമില്ല, ക്യാരറ്റൊക്കെ അത്യാവശ്യം വേകും. നമ്മൾ പെട്ടെന്ന് തന്നെ വഴറ്റി വഴറ്റിയെടുത്താലും ക്യാരറ്റൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അധികം വറ്റിക്കണ്ട, പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യാം. പിന്നെ അതവിടെ ഇരുന്നിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വെള്ളം വലിഞ്ഞ് പോകും കേട്ടോ. ഡ്രൈ ആയിട്ട് തന്നെ ഏകദേശം ഇരിക്കും. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ റൂബി കുഞ്ഞുമായിട്ട് പോയിട്ട് ഇത്തിരി നേരം കിടന്നു. കാരണം കഴിക്കാനുള്ള നേരം ആയിട്ടില്ല. ഇവിടെ ഏകദേശം ഒരു രണ്ടര മണിക്കാണ് എല്ലാവരും കഴിക്കണത്. അതുകൊണ്ട് മാറി അവിടെ ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത്, നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്നതല്ലേ, അപ്പോൾ ഒന്ന് ഇത്തിരി നേരം കിടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയി കിടന്നാണ്ട്. അപ്പോഴത്തേക്കും ദേ നമ്മുടെ റയൻ കൊച്ചു വിളിച്ചേക്കണ്. അപ്പം അങ്ങനെ റയൻ കൊച്ചിൻ്റെ അടുത്ത് കുറച്ചധികം നേരം സംസാരിച്ച്, കുറച്ചധികം നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂറാണ് പുള്ളി സംസാരിച്ചത്. അപ്പോൾ ചോറുണ്ണണ നേരമൊക്കെ കഴിഞ്ഞ് പോയി, മൂന്നര മണിയൊക്കെ ആയി. അപ്പോൾ പപ്പക്ക് അറിയാം റയൻ സംസാരിക്കണോണ്ടാണ് ചോറെടുക്കാത്തതെന്നുള്ളത് പപ്പക്ക് അറിയാം. എല്ലാവരെയും കാണണം. അപ്പോൾ അവൻ അവൻ ഞാൻ ഫോണും കൊണ്ട് നടന്ന എല്ലാവരും ഓരോ മുറിയിലാണ്. റോജറിനെ മോളിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് റിച്ചാർഡ് കിടന്ന് ഉറങ്ങണേരുന്നു. അങ്ങനെ റിച്ചാർഡിനെ കാണിച്ചു കൊടുത്ത് പപ്പയുടെ സം പപ്പ അവിടെ വെറുതെ കിടക്കണേ. അപ്പോൾ പപ്പയുടെ അടുത്ത് കൊടുത്ത് പപ്പ സംസാരിച്ച് അങ്ങനെ എല്ലാം കഴിയുമ്പോഴത്തേക്കും മണി മൂന്നരയായിട്ട്. അപ്പോൾ റയൻ്റെ വോക്കി ടോക്കിയൊക്കെ എന്നെ കാണിച്ചു തന്നെയാണ്, അതിന് സംസാരിക്കണതൊക്കെ എനിക്ക് കാണിച്ചു തന്നെ തന്നെ. അപ്പോൾ റൂബിനെ കാണണമെന്ന് പറഞ്ഞ് റൂബിനെ കാണിച്ചു കൊടുത്ത് അങ്ങനെ എല്ലാം കഴിഞ്ഞ് മൂന്നര മണിക്കാണ് ഞങ്ങൾ ഊണ് കഴിച്ചത് കേട്ടോ, ഉച്ചക്കത്തെ. അങ്ങനെ അത് കഴിഞ്ഞ് ഉടനെ എഴുന്നേറ്റ്, അതായത് ഊണ് കഴിച്ച ഉടനെ എഴുന്നേറ്റ് അപ്പം തന്നെ ചായക്ക് വിട്ടിട്ടാ, കാരണം ചായയുടെ സമയമായി കഴിഞ്ഞ്. റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പപ്പക്കും അതെ കേട്ടോ, ചായ എത്രയും പെട്ടെന്ന് ചോറിൻ്റെ ഒപ്പം തന്നെ വെച്ച് കൊടുക്കണമെങ്കിൽ അത് അതാണ് അവർക്കിഷ്ടം. അപ്പം അങ്ങനെ ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് മാറിയിരിക്കേണ്ട ആവശ്യമില്ല. ഇതോടുകൂടി ഇതും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായിട്ട് മാറിയിരിക്കാമല്ലോ. അപ്പോൾ ഇന്ന് പഴം, ചായ, പിന്നെ കുറച്ച് മിക്സ്ചർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് കഴിച്ചിട്ടാ. പിന്നെ നമ്മൾ അടുത്ത ദിവസം ഒരു പിസ്സ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പിസ്സ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഞാൻ വെറുതെ ഇങ്ങനെ ഈ സ്വിഗ്ഗിയിൽ പിസ്സയൊക്കെ ഇങ്ങനെ നോക്കിയപ്പോഴേക്കും പെട്ടെന്ന് എൻ്റെ കണ്ണിൽപ്പെട്ടൊരു പിസ്സയാണ്. അപ്പോൾ ഇതുവരെയും ഇതുപോലൊരു സ്ക്വയർ ആയിട്ടുള്ളൊരു പിസ്സ, ആറ് ഫ്ലേവറിലുള്ള ആറ് ഭാഗങ്ങളുള്ള ഒരു പിസ്സ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. നമ്മൾ യു കെയിലൊക്കെ ആയിരുന്ന സമയത്ത് വലിയ പിസ്സയൊക്കെ പപ്പ എനിക്ക് മേടിച്ച് തരാറുണ്ട്. പക്ഷേ അത് ഒറ്റ ഫ്ലേവറാണ്, റൗണ്ടിലുള്ള പിസ്സയാണ്. ഇതുപോലെ ചതുരം പിസ്സ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്റെ ദൈവമേ,
എന്റെ കർത്താവേ, ഇത് ഇങ്ങനെയാണ്
ആ അങ്ങനെയാണ്. ഞാനത് കണ്ടായിരുന്നു, ഞാനിതൊക്കെ കണ്ടിട്ടാ പറഞ്ഞത്. എൻ്റെ പൊന്നേ, വെരി ബിഗ് പീസ്.
ഒരു വിഷയമാണ് സാർ.
അതെ, ഇത് കണ്ടോ, എൻ്റെ ഒരു കൈ, എൻ്റെ ഒരു കൈ ഇതിൽ ഇത്രയും. ഏ അപ്പം രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കൈയുടെ ഉണ്ട്, ആറ്, സിക്സ് ഇൻ വൺ. എടാ ഇതുണ്ടടാ. ഓ ഇത് തക്കാളി അല്ലല്ലേ.
അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ വെച്ചത് തക്കാളിയാന്ന് വെച്ച്, പക്ഷേ അത് ചിക്കൻ സലാമി വെച്ചതായിരുന്നു. കംപ്ലീറ്റ് ചിക്കൻ്റെ തന്നെയുള്ള ഒരു പിസ്സയാണ് കേട്ടോ ഇത്. ചിക്കൻ മാത്രമേ ഉള്ളൂ, അതായത് വെജിറ്റബിൾ പിസ്സ ഇതുപോലെ തന്നെ വേറെ ഉണ്ട്. അപ്പോൾ രണ്ടിനും വില വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിലയൊക്കെ കാണിച്ചു തരാം.
എന്തെങ്ങനെ തിന്നു ഇതൊക്കെ? റിച്ചാർഡേ വിചാരിച്ചതുപോലെ അല്ലട്ടാ. എന്റെ ദൈവമേ,
ഒറിഗാനോ സീസണിങ് വേണ്ടേ?
പൊക്കി പൊക്കി എടുക്ക്.
Sixteen hours, eighteen hours.
സിക്സ്റ്റീൻ അവേഴ്സ് എന്ന് പറയണത് ഇപ്പം പതിനെട്ട് എത്തി. പതിനെട്ട്, ഇരുപത്തി മുപ്പത്തിനാല്, മുപ്പത്തിനാല്, ഇന്നലെ രാത്രി രാവിലെ പത്ത് മണിക്ക്.
എടാ ഞാൻ എടുത്തുതരാം എല്ലാത്തിൻ്റെ ഓരോരോ പീസസ്.
ഓക്കെ.
എടാ പപ്പ വന്നേ ഇങ്ങോട്ട്. എടാ ഈ കോണിൻ്റെ പപ്പക്ക് കൊടുക്കാം. ഇതുണ്ടോ?
കൊള്ളാലോ.
ദേ പിസ്സ വേണ്ട, വാ വന്ന് തിന്നോ.
ചിരിക്കണെന്തിനത്?
വലിയ പൈസ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല, ആദ്യമായിട്ട് ഞങ്ങൾ എല്ലാവരും കണ്ടത്.
ആ,
അത്
ആ, ഇതാണ്.
ഒറിഗാനോയാണ്.
അതെ.
പോയി വരൂ, പോയി വരൂ, പോയി വരൂ,
ആ കഴിക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
പോയി വരൂ.
അന്നേ എല്ലാത്തിൻ്റെ ഓരോന്നെടുത്തോ.
ഇറ്റാലിയൻ പിസ്സ മാത്രമല്ല.
ഇറ്റാലിയൻ പിസ്സ അല്ലേ? മർഗരീത്ത,
മാർഗരീത്ത.
മർഗരീത്ത പോലെ അല്ലെന്ന് ഞങ്ങൾ മർഗരീത്ത നോക്കിയായിരുന്നു. പക്ഷെ ഇത് ഒരു വെറൈറ്റി ഇത്രയും ഉള്ളത് കൊണ്ട് മേടിച്ചാണ് നമ്മൾ. ഇതിനകത്ത് ദേ ഇത് എന്തെന്നാണ്,
അല്ല.
സലാമി, സലാമി വെച്ചത്, ചിക്കൻ സലാമി, സലാമി വെച്ച പിസ്സ. ആ കൊള്ളാല്ല. ഏ ആ നിന്നവറും കൂടെ എടുത്തു.
ഞാൻ കൊള്ളാം. കൊള്ളാം.
ദേ ഈ വെജിറ്റബിൾ വെച്ചെടുക്ക്, സവാളയൊക്കെ വെച്ചത്.
എല്ലാം പോലെ ഭഗവാനേ.
എന്നാ എവിടെ പോണേണ്?
ഒന്നുകൂടെ കുടിച്ചോന്നല്ലേ.
കുളിച്ചു വന്നാണ്. അപ്പം നിന്ന് കഴിക്കണണ്ടപ്പം ഞാൻ ചോദിച്ചെന്നെ ഇവിടെ പോണേന്ന്.
റിച്ചാർഡേ എങ്ങനെയുണ്ട്? പപ്പ ഇപ്പം തിന്നില്ലേ?
ചിക്കൻ പീസ് കഴിച്ചാ
എൻ്റെ പൊന്നെ, ബീഫിൻ്റെ പീസ്
പണ്ട് മീനൊക്കെ ചോറിൻ്റെ ഇട വെച്ച് തരുമല്ലേ?
അത് തന്നെ.
ആ, തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും.
ആ കഴിക്കാത്ത നമ്മളൊക്കെ ആ പോർക്ക് തിന്നാത്തവരുടെ ചോറിൻ്റെ കൂട്ടത്തിൽ പോർക്ക് ഇട്ട് തരും. അതൊക്കെ പപ്പയുടെ ഒരു ഹോബിയായിരുന്നു. അപ്പം പപ്പക്ക് ഞങ്ങളൊരു പണി തന്നതാ.
ഒരു ക്ലൂ വന്നാണ് ഞാൻ.
അത് തന്നെ. അയ്യോ
Oh, pizza is amazing.
മതിയാ? ഡോമിനോസാ,
Domino's ഇത് ഫെർബൂസാണ്.
ഡോമിനോസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലൊരു പിസ്സ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. യു കെ പോയിട്ട് ഇതുപോലെ ചതുരത്തിലുള്ള ഇങ്ങനെ ഫ്ലേവറുകൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പിസ്സ കണ്ടിട്ടില്ല.
അങ്ങനെ പപ്പക്കും കൊടുത്ത്, പപ്പനോട് പറഞ്ഞത് ബീഫാണ്, ഒരു ഭാഗം ബീഫുണ്ട് അത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും പപ്പ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പറഞ്ഞത് ചിക്കനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പപ്പയുടെ ചിരി കണ്ടല്ലോ അല്ലേ. അപ്പോൾ റിച്ചാണ് ഇതിനെ കൂടി സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ അത് ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്യടാന്ന് ഇവനോട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ പറഞ്ഞു വേണ്ടടാ അപ്പം ഞാൻ ഇത്തിരി ടാങ്ക് കലക്കി തരാം, അത് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇത്തിരി ടാങ്ക് കലക്കി കൊടുത്തപ്പോഴത്തേക്ക് അതേൽ ഒതുങ്ങി. അപ്പം നമ്മൾ മേടിച്ചേക്കുന്നത് ഡോമിനോസ് പിസ്സയാണ് കേട്ടോ. അത് big big six in one pizza എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വലിയൊരു ബോക്സാണ് കേട്ടോ. നമുക്ക് കഴിച്ചാലും കഴിച്ചാലും തീരൂല, അത്രയും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ആറ് ഫ്ലേവറുകൾ ഉള്ള ആറ് ഭാഗങ്ങളിൽ ഓരോ ഭാഗത്തും നാല് നാല് പീസസാണുള്ളത്. അങ്ങനെ ട്വൻറ്റി ഫോർ സ്ലൈസസ് എന്നാണ് അവർ എഴുതിയേക്കണത്. ആറ് ഫ്ലേവറിൽ ഇരുപത്തിനാല് പീസുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ഫ്ലേവറിലും നാല് നാല് പീസ് വെച്ചിട്ടാണ് ഈ പിസ്സ വരുന്നത് കേട്ടോ. അപ്പോൾ ആറ് പേരുള്ളൊരു ഫാമിലിയിലാണെന്നുണ്ടെങ്കിലും നാല് നാല് പീസ് വെച്ചിട്ട് നമുക്ക് എടുക്കാം. പിന്നെ അത്രയും വേണ്ടാത്തവർക്ക്, ഇപ്പം ഞാനും പപ്പയൊക്കെ രണ്ട് പീസും, ഞാൻ മൂന്നെണ്ണം പപ്പ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തന്നെയും വയറ് നിറയും. അപ്പോൾ അങ്ങനെ കണക്ക് വെക്കണമെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഇത് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, എല്ലാ ഫ്ലേവറും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വില കുറഞ്ഞെന്ന് വിചാരിച്ച് ചീസ് കുറവ് അങ്ങനെയൊന്നുമില്ല, ഒരുപാട് ചീസ് ഇട്ടിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്.
അപ്പോൾ
ഇത് ആറാമത്തെ ഓർഡറിനൊരു പിസ്സ ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ ഈ ഡോമിനോസ്. അതുകൊണ്ടാണ് ഇത് അരമണിക്കൂറിനുള്ളിൽ നമുക്ക് കിട്ടുന്നത്. ഡോമിനോസ് തൊട്ടടുത്തൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വൈകും കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് എത്തും. നമുക്ക് പോയി മേടിക്കാനുള്ളതേ ഉള്ളൂ. പോയി മേടിച്ചാൽ ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. കാരണം ആ വിലക്കാണ് അവർ ഹാഫ് പ്രൈസിലാണ് ഇട്ടേക്കണത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമ്മൾ ഈ മേടിച്ചതിൻ്റെ വില ഇട്ടിരിക്കുന്നത്. ശരിക്കുള്ള വില ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പം അത്രയും വിലയുള്ള പിസയാണ് നമുക്ക് പകുതി വിലക്ക് തരണത്.
അപ്പോൾ ഇത്
എത്ര ദിവസം ഓഫറിൽ ഉണ്ടാവുമെന്നൊന്നും അറിയാൻ പാടില്ല. നമ്മളിത് ആദ്യമായിട്ടാണ് പെട്ടെന്ന് ഇത് കണ്ടത് സെർച്ച് ചെയ്തപ്പോൾ കേട്ടോ. പിന്നെ വെജിറ്റബിൾസിൻ്റെ ഇതേപോലെ തന്നെ വെജിറ്റബിൾ പിസ്സയുണ്ട്, അതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെ എന്തോണ് വില ഇട്ടേക്കണത്. അപ്പോൾ ഇതിൻ്റെ ജി എസ് ടി പിന്നെ ഡെലിവറി ചാർജ് അങ്ങനെയൊക്കെയുള്ള ചാർജുകൾ കയറി വന്നപ്പോൾ ആയിരം രൂപ ആയിട്ടുണ്ടായിരുന്നു ഈ പിസ്സ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ. പക്ഷേ ആയിരം രൂപക്ക് ഇത് വളരെ വേർത്താണ്. ഇങ്ങനെ കാണിച്ചത് തന്നെയും നിങ്ങൾക്ക് ഭയങ്കര പിസ്സ കൊതിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങി കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അത്ര അധികം ഉണ്ട് ഈ സാധനം, കഴിച്ചാലും കഴിച്ചാലും തീരൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്ത് ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.